ഈ ഒരു ന്യൂസ് എല്ലാവരും കണ്ടു കാണും അല്ലെ? ബ്രെയിൻ ഈറ്റിംഗ് അമീബയുടെ ഇൻഫെക്ഷൻ കാരണം നമ്മുടെ നാട്ടിൽ മൂന്നാമത്തെ കുട്ടിയാണ് ഈ മരണപ്പെടുന്നത്. ഇതിനു മുമ്പ് മലപ്പുറത്ത് ഒരു കുട്ടി മരണപ്പെട്ടു. അതിനുശേഷം കണ്ണൂരുണ്ടായിരുന്ന ഒരു പെൺകുട്ടി മരണപ്പെട്ടു. ഒരു സ്പ്രെഡിങ് ഇൻഫെക്ഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ കുട്ടികൾ ഇപ്പോഴും കാലിക്കറ്റ് ചില ഹോസ്പിറ്റലുകളിൽ ഇത് ഇൻഫെക്ഷനായിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് മരണസംഖ്യ ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. ഈ കുട്ടികളൊക്കെ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിന് കൂടെ ഈ ഒരു ഇൻഫെക്ഷൻ വരുന്നത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ, കുളത്തിലൊക്കെ നമ്മൾ മുങ്ങി കുളിക്കുമ്പോൾ നമ്മുടെ മൂക്കിലൂടെ ലങ്സിലേക്ക് ഈ അമീബ കയറുമ്പോഴാണ്. എന്നിട്ട് അവിടെ നിന്ന് ബ്ലഡിൽ കയറിയിട്ട് ബ്രെയിനിലേക്ക് എത്തുകയും ബ്രെയിനിലെത്തിയാൽ ഇത് ബ്രെയിനിനെ തിന്ന് ആ ഒരു ഭാഗത്തെ നശിപ്പിക്കും. കഴിഞ്ഞ മാസത്തിൽ മരിച്ച കുട്ടികളെ നമുക്കറിയാം. ഒന്ന് കണ്ണൂരുള്ളൊരു പെൺകുട്ടിയായിരുന്നു. ഇത് മൂന്ന് മാസത്തിന്റെ ഉള്ളിലായിട്ടാണ് മൂന്നാറിൽ ഒരിക്കൽ ട്രിപ്പ് പോയപ്പോൾ അവിടെ ഒരു സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചു എന്നൊരു ഹിസ്റ്ററിയാണുള്ളത്. ആ കുട്ടിക്ക് പനി, ശക്തിയായ ഛർദി, തലവേദന, പിന്നെ ശരീരം കൈയും കാലൊക്കെ തളർന്നു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത് ബ്രെയിൻ ഈറ്റിംഗ് അമീബയുടെ ഇൻഫെക്ഷൻ ആണ് എന്നാണ് മനസ്സിലായത്. ഈ പ്രവാസികളൊക്കെ വെക്കേഷന് വേണ്ടിയിട്ട് മക്കളൊക്കെ സ്കൂൾ പൂട്ടിയിട്ട് നാട്ടിൽ പോകുന്ന അവസരമാണ്. നാട്ടിൽ കുളവും തോടുകളൊക്കെ നിറഞ്ഞൊഴുകുന്ന സമയമാണ്. പ്രത്യേകിച്ച് കെട്ടിക്കിടക്കുന്ന വെള്ളം, അതായത് കുളത്തിൽ മുങ്ങി കുളിക്കുന്നത് ഒഴിവാക്കുക. അല്ലെങ്കിൽ കുളം നന്നായി ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ക്ലീൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് കുളിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളുകളിൽ പോകുന്നത് തൽക്കാലത്തേക്ക് ഒഴിവാക്കുക.